നമ്മുടെ സ്കൂളിലെ നല്ല പാഠം ക്ലബിനെ കുറിച്ച് അറിയാനാണോ? ബിജു മാഷും ആൽബിൻ മാഷുമാണ് അതിന്റെ കോർഡിനേറ്റർമാർ. നിങ്ങൾ ടീച്ചർക്ക് കഥ പറയാൻ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ ക്ലാസ് എടുക്കുകയല്ലേ, അത് കഴിഞ്ഞിട്ട് കഥ പറയാം. നിങ്ങൾക്ക് ഏത് വിഷയമാണ് ഇഷ്ടം?
സോഷ്യൽ സയൻസ് ആണ്.
താജ്മഹൽ ഉത്തർപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഷാജഹാൻ ചക്രവർത്തി തന്റെ പ്രിയപത്നിയായ മുംതാസ് മഹലിന്റെ ഓർമ്മയ്ക്കായി പണികഴിപ്പിച്ച ഈ സ്മാരകം ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരിടമാണ്.
ടീച്ചറെ, നിങ്ങൾക്ക് ഒഴിവ് സമയം കിട്ടുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
എനിക്ക് ഒഴിവു സമയം കിട്ടുമ്പോൾ ഞാൻ നിങ്ങളെപ്പോലെയുള്ള കുട്ടികളുമായി സംസാരിക്കാറുണ്ട്. അതുപോലെ പുസ്തകങ്ങൾ വായിക്കാനും പാട്ടുകൾ കേൾക്കാനും എനിക്കിഷ്ടമാണ്. നിങ്ങൾക്ക് ടീച്ചർമാരെയും ഇഷ്ടമാണെങ്കിൽ അതുതന്നെയാണ് ആ സ്കൂളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കുട്ടികളും അധ്യാപകരും തമ്മിലുള്ള നല്ലൊരു ബന്ധം നിലനിർത്തുന്ന സ്കൂളുകൾ എപ്പോഴും മികച്ചതായിരിക്കും.